അധ്യാത്മരാമായണം ബാലകാണ്ടം ഉമാമഹേശ്വര സംവാദം തുടർച്ച പുത്രലാഭ ആലോചന പുത്രകാമ്യഷ്ടി അമേത ഗുണവാനുപതി ദശരഥനമലയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരതുല്യ സത്യപരാക്രമണ ഗജസമൻ കരുണാരത്നകരൻ കൗസല്യാദേവിയോടും ഭർതൃ ശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതല്ല പരിപാ ലിഗും കാലം അനപത്യത കൊണ്ടു പരിതാപേന ഗുരുചരണാബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനെന്തു നല്ലു ന്ദനന്മാരുണ്ടാവാൻ എന്നൊരു ചെയ്തിടണം പുത്രന്മാരില്ലായികയാൽ എനിക്കു രാജാതിസമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠത ബോധനൻ വസിഷ്ഠൻ അതു കേട്ടു ചിരിച്ചു ദശരഥ്രപനോടരുൾ ചെയ്തു ക്കു നാല് പുത്രന്മാരുണ്ടായി വരും അതു നിനച്ചു ഖേദിക്ക വേണ്ട മനസ്സി നരപദേ വൈകാതെ വരുത്തണ ഋഷ്യ ശൃംഗനെ ഇപ്പോൾ ചെയ്കനീ ഗുണനിത പുത്രഗാമേഷ്ടി കർമ്മം തന്നുടേ ഗുരുവായവശിഷ്ട നിയോഗത്താൽ മന്നവൻ വൈവന്തകൻ തന്നെയും വരുത്തിന ശാലയും പണി ചെയ്തു രയൂതീരത്തിങ്കൽ ഭൂലോകപതിയാഗം ദീക്ഷിച്ചനതു കാലം അശ്വമേധാനന്തരം താപസന്മാരുമാ വിശ്വനായക സമനാഗിയ ദശരഥൻ വിശ്വനായകനവനവതാരം ചെയ് വിശ്വാസഭക്തിയോടും പുത്രകാമിഷ്ടം ദൃശ്യശൃംഖനാൽ ചെയ്യപ്പെട്ടോരാഹൂതിയാലേ വിശ്വദേവത ഗണം ധൃത്തമാ അതതു നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ വഹ്നി ദേവൻ താവകം പുത്രിയമി പാസം കൈക്കൊള്ള ദേവനിർമ്മിതമെന്നു പറഞ്ഞു ും ഭൂപതിപ്രവരനു കൊടുത്തു മറഞ്ഞു താപസാജ്ഞയാ പരിഗ്രഹിച്ചു ദ്രുപദീയും ദക്ഷിണ ജയിതു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷാം ദശരഥൻ തക്ഷണം പ്രീതിയോടെ കൗസല്യാ ദേവിക്കർദ്ധം കൊടുത്തു ധൃപവരൻ ശൈഥില്യാത്മനാപാധി നൽകി ഞാൻ കൈ അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവിദാനും തന്നുടേ ബാതി കൊടുത്തിടിനാൾ മടിയാതെ കണ്ടു പാതി കൊടുത്തു കൈകേയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടനേറ്റം ൽപ്രജകൾക്കുപരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതുമൂ വരു മധു കാലം അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറുമുൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു ധ്രുപേന്ദ്രനും ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അൽപമായി ചമഞ്ഞ് ദുസന്താപം ദിനോറും അൽപവാഷിണിമാർഗും വർദ്ധിച്ചു തേജസേറ്റം സീമന്തപും സവനാദിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവീരൻ ഗർഭവും പരിപൂർണമാചഞ്ഞതുകാലമർവകന്മാരും നാൽവർ പിറന്നാരുടനുടൻ ഹം നിൽക്കുന്ന കാലത്തിങ്കലുതനയോധ്യയിൽ കൗസല്യാത്മജനായ നക്ഷത്രം പുനർവസൂന്നവമിയല്ലോതിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിലത്യുച്ചസ്ഥിതനാടല്ലോ അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം അർക്കയൻ തുലാതിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥന മകരം രാശിതനിൽ ിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചു ദേവകളും പെറ്റിതു കൈകേയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗതീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനീശ്വരൻ വിഷ്ണുതനുടേ ചിഹ്നത്തോടുമതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രയുധമുദിച്ചുയരുന്നതു ബോലെ സഹസ്രഭദത്രോത്ഭവനാരദസനഖാദി സഹസ്രനേത്ര മുഖവിബുധേന്ദ്രന്മാരും വന്ധ്യമായിരിപ്പോരു നിർമ്മലമാകൂടവും സുന്ദര ചിഗുരവുമളക സൂക്ഷ്മയും കാരുണ്ാമൃതരസമ്പൂർണ നയനവും ആരുണ്ശോഭിതജനവും ശങ്കചക്രാബ് ജഗദാശോഭിതഭുജങ്ങളും ശങ്കസന്നിപകളരാജിത കൗസുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർഗു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോ ഭാവന ശ്രീവത്സവും മണ്ഡലങ്ങളും ുരമുഖമണ്ഡലങ്ങളും ഇന്ദുമണ്ടലവദനവും പണ്ട് ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടുകണ്ടുണ്ടായോരു പരമാനന്ദത്തോടും മോക്ഷധനായ ജഗൽ സാക്ഷിയാംബരമാത്മാ സാക്ഷാൽ ശ്രീനാരണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാദ്രിയായ കൗസല്യാവിദാനും

നമസ്തേ നരകാരേ സമസ്തേശ്വരാ ശൗരേ നമസ്തേജകൽപദേതിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു ുന്നു സത്വാദിഗുണത്രയമാശ്രയിച്ചെന്തിനിതന്നുത്തമന്മാർഗ് പോലും അറിവാൻ വേലയത്രേ